ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു സൺഡേ ആട്ടാ. ഞാൻ പതിവ് പോലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു കുളിയും പാസ്സാക്കി വന്നു കേട്ടാ. എപ്പോഴും ക്ലീനിങ് ഡേയിലേ നമ്മളൊരു ബിരിയാണിയാണ് വെക്കുന്നതെന്ന് ഞാൻ പറയത്തില്ലേ, ഒരു ഈസി ബിരിയാണി. ഇന്ന് പക്ഷേ ഒരു തനി നാടൻ ഊണ് വേണമെന്നൊരു കൊതി. അപ്പോൾ എന്താ, കുറച്ച് ഉണക്കമീനൊക്കെ ആയിട്ട് ഒരു നല്ല ഊണ് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ച് നേരെ കിച്ചണിലോട്ട് പോയേട്ടാ. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെക്കാന്ന് വിചാരിച്ചേ. സത്യം പറഞ്ഞാലേ പച്ചക്കറി എല്ലാം കഴിഞ്ഞിരിക്കുക. ഇന്ന് സൺഡേ ആണ്, പോയി വാങ്ങിക്കാന്ന് വിചാരിച്ചാ, പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ മൂന്നുപേരും തന്നെയല്ലേ ഉള്ളൂ. വരുന്ന ആഴ്ചയിൽ കുറേ ദിവസം അവധിയുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ദിവസം പോകാം, അതുവരെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും പോകാമെന്ന് വിചാരിച്ചു. നാട്ടിൽ വെച്ചേ നമ്മൾ മറ്റേ ബ്രൗൺ റൈസ് ആയിരുന്നു കേട്ടോ വാങ്ങിക്കുന്നത്. എനിക്ക് ആ അരിയോടായിരുന്നു ഭയങ്കര ഇഷ്ടം. ആ അരിയുടെ ചോറ് കഴിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അതൊന്നും കിട്ടാനില്ല. നമ്മളങ്ങനെ പൊന്നിയരിയായി കേട്ടാ. പൊന്നിയരി എന്ന് പറഞ്ഞാൽ അറിയാവോ? നല്ല കുഞ്ഞി അരി. ഇവിടെ വന്നിട്ടേ ആദ്യം ദേ ഈ അരി കഴിക്കാനായിട്ട് ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടാ. പക്ഷേ ഇപ്പം നാട്ടിൽ പോയിട്ട് മറ്റേ വലിയരി കഴിച്ചപ്പോഴേ ഈ എന്തോ കഴിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. ഇനിയിപ്പം നാട്ടിൽ പോകുമ്പോൾ ഇവിടുന്ന് പൊന്നിയരി വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയൊക്കെയല്ലേ ഓരോ ശീലങ്ങളുണ്ടാകുന്നത്. നാട്ടിലെ നമ്മുടെ വലിയ അരിയില്ലേ, നമ്മൾ ഇച്ചിരി കഴിക്കുമ്പോഴേ നമ്മുടെ വയറ് നിറഞ്ഞ പോലെ നമുക്കൊരു ഫീലാണ്. പക്ഷേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടാ, നമ്മൾ കൂടുതൽ കഴിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഈ അരിക്ക്. പിന്നെ വേറൊരു ഗുണമുണ്ട്, വേഗം തന്നെ വെന്ത് കിട്ടും. സമയമില്ലാത്ത നമുക്ക് യാതൊരു ഉപകാരമാണ്. അരി ഇടാൻ നേരവേ ഞാനൊന്ന് പ്രാർത്ഥിക്കും കേട്ടാ. പണ്ട് ആരോ പഠിപ്പിച്ചു തന്നൊരു ശീലമാണ്, അതിപ്പോഴും അങ്ങനെ തുടരുന്നു. നിങ്ങൾ ചെയ്യാറുണ്ടോ? അരി ഇടാൻ പോകുമ്പോൾ അറിയാതെ അത് ഓർമ്മ വരും. എന്തായാലും അതിനകത്ത് മോശമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ആ ശീലം അങ്ങനെ തുടരുന്നു, അത് മാറ്റാനൊന്നും നോക്കിയില്ല. ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വെളിയിലെടുത്ത് വെച്ച്. കുളിക്കാൻ പോകുന്നതിനൊക്കെ കുറേ മുമ്പേ ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം തൊലി പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ സൂത്രപ്പണിയാണേ ഇതൊക്കെ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ക്ലീനിങ് ഡേയിലെ ബിരിയാണി പ്രതീക്ഷിച്ച് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടാ. പക്ഷേ ഇന്ന് പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ബിരിയാണി അല്ലല്ലോ മമ്മ, ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. മോനൂട്ടന് ഈ മീൻ ഐറ്റംസിനോടൊന്നും പണ്ടേ താല്പര്യമില്ല കേട്ടാ. പിന്നെ ഉണക്കമീനാണെങ്കിൽ പറയുകയും വേണ്ട. ഈ ഉണക്കമീനെ എൻ്റെ കൂട്ടുകാരി എനിക്ക് കൊറിയർ ചെയ്ത് തന്ന കേട്ടാ, ശ്രുതി. എൻ്റെ വീഡിയോസ് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി ഞാനിവിടെ മീൻ കിട്ടാത്ത നാട്ടിലാ ഉള്ളതെന്ന്. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, നിനക്ക് ഞാൻ കുറച്ച് ഉണക്കമീൻ കൊടുത്തു വിട്ടേന്ന്. ഞാൻ പറഞ്ഞു പോന്നോട്ടേന്ന്. അവളിതാ കുറേ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക ഓരോരോ ഡിഷാക്കി. സത്യം പറഞ്ഞാലേ നമ്മളിങ്ങനെ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോഴേ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം ഇങ്ങനെ പാഴ്സലായിട്ടൊക്കെ വരുമ്പം ഒരു സന്തോഷമൊക്കെ ആണല്ലേ. എന്തായാലും thank you D മോളെ, എനിക്ക് നല്ലതായിട്ട് ഉപകാരപ്പെട്ടു കേട്ടാ. എൻ്റെ കുറേ നാളത്തെ കൊതി തീരുകയും ചെയ്തു ഉണക്കമീനോടുള്ളതേ. എനിക്ക് പണ്ടേ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ കുഞ്ഞപ്പൻ പിന്നെ എന്തും എടുക്കും കേട്ടാ. പച്ചമീനായാലും ഉണക്കമീനായാലും അവനിഷ്ടമാണ്. പക്ഷേ ഈ മോനൂട്ടനെ മീൻ ഐറ്റംസ് കഴിപ്പിക്കുന്നത് പണ്ടേ ഭയങ്കര പാടാ. അവൻ ഏറ്റവും ഇഷ്ടം ചിക്കനാണ്. എന്നും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ചിക്കൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അവനെ മാനേജ് ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടാ. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഈ കായലും കടലും ഒക്കെ ഉള്ള സ്ഥലത്തായതുകൊണ്ടേ ഉണക്കമീനൊക്കെ നല്ലപോലെ കിട്ടുമായിരുന്നു, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. ചെറുപ്പത്തിലേ തൊട്ട് അതൊക്കെ കഴിച്ച് ശീലമായതുകൊണ്ടേ എനിക്ക് ഈ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഉണക്കമീൻ വറുത്തെടുക്കുന്ന മണമൊന്നും ചിലർക്ക് ഇഷ്ടമേ അല്ല, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അത് വറുക്കുന്ന മണം കേൾക്കുമ്പോഴേ ഉണക്കമീൻ കഴിക്കാനായിട്ട് തോന്നും. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും ഉണക്കമീൻ സ്റ്റോക്കായിരിക്കും കേട്ടാ. മീൻ കിട്ടാതെ വരുവോ, അല്ലെങ്കിൽ ഈ മീനില്ലാത്ത സമയം, മഴക്കാലം, അങ്ങനത്തെ സമയത്തൊക്കെ ആണെങ്കിലേ ഉണക്കമീനില്ലാതെ എന്തായാലും ഉണക്കമീനോ പച്ചമീനോ അതില്ലാതെ നമ്മുടെ വീട്ടിൽ ചോറേ ഉണ്ടാവത്തില്ല. നല്ല കട്ട തൈരുണ്ട്, അതിൽ കുറച്ച് കറിവേപ്പില മാത്രം ഇട്ടെടുത്ത്. ഇതാണ് മോനുട്ടന് ഇഷ്ടം കേട്ടോ. അതിൽ സവാളയൊക്കെ ഇടുന്നത് അവന് അത്ര വലിയ താല്പര്യമില്ല. എനിക്കും ഇച്ചിരി കറിവേപ്പിലയും ഉപ്പും കൂടെ മാത്രം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത്. നമുക്കും പണി എളുപ്പമാണല്ലോ. ഒരു ഇത്തിരി തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പരിപാടി കേട്ടാ ഇനി അടുത്തത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിരുന്നതിനകത്തുനിന്ന് കുറച്ച് ഇഞ്ചി പേസ്റ്റ് എടുത്ത് ചേർത്തിട്ടാ. ഇനി അരിയാനൊന്നും പോയില്ല ഇഞ്ചി. ഇതാ ചോറൊക്കെ വെന്ത് റെഡിയായി. ഇനി അതും കൂടെ അടച്ചു കഴിഞ്ഞാൽ പരിപാടികളെല്ലാം ഏകദേശം കഴിയും. ഞാൻ ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി വറുത്തെടുത്ത വെളുത്തുള്ളിന്നേ ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്ത് നമ്മുടെ തേങ്ങാ ചമ്മന്തിയുടെ കൂട്ടിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടാ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാ. അപ്പോൾ മോനൂട്ടൻ മിക്കവാറും ഈ തേങ്ങാ ചമ്മന്തി മാത്രമേ കൂട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഉണക്കമീൻ്റെ മണം അവൻ അങ്ങോട്ട് പിടിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തൊരു നാറ്റമാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞു നാറ്റോ, എനിക്കങ്ങനെ പറയുന്നത് സഹിക്കാൻ പറ്റത്തില്ല കേട്ടാ. ഞാൻ പറഞ്ഞു മോനെ ഇത് നല്ല മണമാണെന്ന്. ഞാൻ ഈ ചട്നി ഉണ്ടാക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറേ ദിവസം ഇരിക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി എടുത്ത് മാറ്റുവാണെങ്കിൽ നമുക്ക് കുറേ ഒരു 5-6 ദിവസമൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നു. തക്കാളി കൂടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടാ. ഈ കൊച്ചുള്ളിയും തക്കാളിയും ചുമന്ന മുളകും പുളിയും കറിവേപ്പിലയും നമ്മുടെ ഉണക്കമീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേ ഇത് അടിച്ചെടുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ എനിക്ക് പറയാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റ്. അതാ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. പണ്ട് തൊട്ടേ ഉള്ള നമ്മുടെ പണ്ട് പുരാതന കാലം മുതലേ ഉള്ളൊരു ശീലമാണല്ലോ. അപ്പോൾ പിന്നെ അത് മാറ്റുന്നില്ല, ഞാൻ അത് ഉരുട്ടി തന്നെ എടുത്ത്. അത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഈ ഉണക്കമീൻ്റെ കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുത്ത് അതും അങ്ങ് ചട്നിയാക്കി അടിച്ചെടുത്ത് കേട്ടോ. അതും ഒരുപാട് അടിക്കരുത്, ഒരു 2-3 പ്രാവശ്യം പൾസിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് മുഴുവത്തെയും കൂടി കിടക്കണം ഈ ചമ്മന്തിയെ. ഉണക്കമീൻ ഇങ്ങനെ മുഴുവത്തെ കിടന്നാലേ നമുക്കിങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനെന്തായാലും കൊതി സഹിക്കാൻ വയ്യാതെ വിളമ്പാൻ തുടങ്ങിയേ. ഉണക്കമീൻ ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയും പിന്നെ ഞാൻ ഉണക്കമീൻ വറുത്ത രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ എനിക്കിതിൻ്റെ കൂടെ തൈര് മിക്സ് ചെയ്യുന്നത് അത്ര സുഖമില്ല. എനിക്കല്ലെങ്കിലും ചോറിൻ്റെ കൂട്ടത്തിൽ തൈര് മിക്സ് ചെയ്ത് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത്തിരി ഇങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു രക്ഷയില്ല എൻ്റെ മക്കളെ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിലേ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോല്ലേ.